ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കിളി വരുന്നത് സൺകണ്യൂറിൻ്റെ 4 ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഏകദേശം സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്, പേരയ്ക്കൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 4200 രൂപയാണ്. ഒരു ചിക്കിൻ്റെ വില വരുന്നത് 4200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് 4200 ആണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് പൈഡ് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ മെയിലിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. വൈറ്റ് ഫേസ് പൈഡ് കോക്ടെയിലിൻ്റെ അഡൽട്ട് മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ 20 കിളികൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ ഈ 20 കിളിയുടെ ഇന്നത്തെ വില വരുന്നത് 2500 രൂപയാണ്. 20 പീസ് ബംഗാളി ഫിഞ്ചസിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്. അതിൽ വൈറ്റ് ഫിഞ്ചസും കിടപ്പുണ്ട്. അത് പോയിട്ടാണ് ബംഗാളി ഫിഞ്ചസ് 20 പീസ് ഉള്ളത്. അപ്പോൾ വൈറ്റ് വേണമെന്നുള്ളവർക്ക് വൈറ്റും കയറ്റി വിടുന്നതായിരിക്കും. അപ്പോൾ ഇത് 20 ബംഗാളി ഫിഞ്ചസിൻ്റെ വില വരുന്നത് 2500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് മെയിലും വയലറ്റ് സേബിൾ ഹെഡ് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ് മെയിലും വയലറ്റ് സേബിൾ ഹെഡ് ഫീമെയിലായിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 1500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിനകത്ത് വില വരുന്നത് 2300 രൂപയാണ്. ഇപ്പോൾ ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 2300 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ആഫ്രിക്കൻ lovebird ഫിഷർ വെറൈറ്റിയുടെ ഒരു സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഇതിൽ 8 കിളികളാണ് വരുന്നത്. 5 വയലറ്റ് ഫിഷറും ഒരു ആൽബിനോ ഫിഷറും ഒരു ഗ്രീൻ ഫിഷർ യൂവിങ്ങും ഒരു ഗ്രീൻ ഫിഷറും, അങ്ങനെ 8 കിളികൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാം സെമി അഡൽട്ട് സ്റ്റേജിലെത്തിയ കിളികളാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. അപ്പോൾ ഈ 8 കിളികളുടെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാം ഫിഷർ വെറൈറ്റി ബേഡുകളാണ്. അതിൽ ഒന്ന് രണ്ട് കിളികൾക്ക് ഒരു 5 മാസം പ്രായമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം 6 മാസം കഴിഞ്ഞ കിളികളാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിൽ അഡൽട്ട് മെയിലാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. വൈറ്റ് ഫേസ് അഡൽട്ട് ഒരു മെയിലാണ്. ഈ മെയിലിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് 1300 രൂപയാണ്. നമുക്ക് എല്ലാ ജില്ലയ്ക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഗ്രേ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. അപ്പോൾ ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഗ്രേ കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് 1800 രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.